കൂട്ടുകാരെ, വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. keralapiravidinam. പ്രകൃതി ഭംഗി കൊണ്ട് അനുഗ്രഹീതമാണ് ദൈവത്തിൻ്റെ സ്വന്തം നാടായ keralam. വൈവിധ്യങ്ങൾ കൊണ്ട് സമ്പന്നമായ ഈ ഭൂപ്രദേശം ഭാഷയുടെ അടിസ്ഥാനത്തിൽ ഒന്നായതിൻ്റെ ഓർമ്മ പുതുക്കൽ ദിനമാണ് നവംബർ ഒന്ന്. മലയാള ഭാഷ സംസാരിക്കുന്നവർ എന്ന നിലയിൽ ഐക്യ keralam രൂപം കൊണ്ടിട്ട് ഇന്നേക്ക് അറുപത്തൊൻപത് വർഷമാകുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ആഗസ്റ്റ് പതിനഞ്ചിന് രാജ്യം ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിയതിന് പിന്നാലെ ഐക്യ കേരളത്തിനായുള്ള ആവശ്യം ഉയർന്നു വന്നു. അന്ന് വിവിധ ഭാഷകളും സംസ്കാരങ്ങളും ഭരണ സംവിധാനങ്ങളുമുള്ള നാട്ടുരാജ്യങ്ങളായിരുന്നു സ്വതന്ത്ര ഇന്ത്യ. അവയെ ഫെഡറൽ സംവിധാനത്തിൽ ഭാഷയുടെ അടിസ്ഥാനത്തിൽ ഒന്നിപ്പിച്ചപ്പോഴാണ് ഇന്ത്യ എന്ന ഇന്നത്തെ രാജ്യം രൂപീകൃതമായത്. ഇന്ത്യയുടെ തെക്കു പടിഞ്ഞാറേ അറ്റത്തുള്ള സംസ്ഥാനമാണ് keralam. അറബിക്കടലിനും സഹ്യപർവ്വതത്തിനും ഇടയിലായി കിടക്കുന്ന ഈ ഭൂപ്രദേശത്തിന് മുപ്പത്തി എട്ടായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുണ്ട്. തമിഴ്നാടും കർണാടകയുമാണ് കേരളത്തിൻ്റെ അയൽ സംസ്ഥാനങ്ങൾ. പോണ്ടിച്ചേരിയുടെ ഭാഗമായ മയ്യഴി കേരളത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറ് നവംബർ ഒന്നിന് keralam രൂപീകൃതമാകുമ്പോൾ ഇന്ത്യയിലെ പതിനാല് സംസ്ഥാനങ്ങളിൽ ഏറ്റവും ചെറിയ സംസ്ഥാനമായിരുന്നു keralam. തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, തൃശൂർ, മലബാർ എന്നിങ്ങനെ അഞ്ച് ജില്ലകളായിരുന്നു കേരളത്തിൽ അന്നുണ്ടായിരുന്നത്. കേരവൃക്ഷങ്ങൾ നിറഞ്ഞ സ്ഥലം എന്ന അർത്ഥത്തിൽ keralam എന്ന് പേര് വന്നു എന്ന് പറയപ്പെടുന്നു. പച്ചപ്പ് നിറഞ്ഞ പാടങ്ങളും തല ഉയർത്തി നിൽക്കുന്ന തെങ്ങിൻ തോപ്പുകളും വെള്ളച്ചാട്ടങ്ങളും നമ്മുടെ കേരളത്തെ മനോഹരമാക്കി തീർക്കുന്നു. നാൽപ്പത്തിനാല് നദികളും അതിമനോഹരമായ മുപ്പത്തിനാല് കായലുകളും കേരളത്തിൻ്റെ ഭംഗി കൂട്ടുന്നു. വ്യത്യസ്തമായ സംസ്കാരവും ശൈലിയും കൊണ്ട് സമ്പന്നമാണ് നമ്മുടെ ഈ കൊച്ചു keralam. ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന പേരിൽ പ്രശസ്തി നേടിയ keralam രാജ്യത്തിലെ മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ വിദ്യാഭ്യാസം, ആരോഗ്യം, മറ്റ് ആധുനിക സൗകര്യങ്ങൾ എന്നിവയാൽ സമ്പന്നമാണ്. ടൂറിസത്തെ വ്യാവസായികമായി അംഗീകരിച്ച സംസ്ഥാനം കൂടിയാണ് keralam. സുഗന്ധവ്യഞ്ജനങ്ങളുടെ നാട് എന്ന പേരിലും keralam പ്രസിദ്ധമാണ്.
കേരളത്തിൽ ആകെ പതിനാല് ജില്ലകളാണുള്ളത്. ഏകദേശം അഞ്ഞൂറ്റി എൺപത് കിലോമീറ്റർ നീണ്ടുകിടക്കുന്നതാണ് കേരളത്തിൻ്റെ തീരപ്രദേശം. പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ തിരുവനന്തപുരമാണ് കേരളത്തിൻ്റെ തലസ്ഥാനം. പൂരങ്ങളുടെ നഗരമായ തൃശ്ശൂരാണ് കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനം. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഇടുക്കിയും ഏറ്റവും ചെറിയ ജില്ല ആലപ്പുഴയുമാണ്. കൊച്ചിയെ അറബിക്കടലിൻ്റെ റാണി എന്നും ആലപ്പുഴയെ കിഴക്കിൻ്റെ വെനീസ് എന്നും കുട്ടനാടിനെ കേരളത്തിൻ്റെ നെല്ലറ എന്നും വിശേഷിപ്പിക്കുന്നു. കേരളത്തിലെ തനതായ നൃത്തങ്ങളിൽ ശാസ്ത്രീയ കലകളായ കഥകളി, മോഹിനിയാട്ടം, തുള്ളൽ, തിരുവാതിരക്കളി തുടങ്ങിയവ ഉൾപ്പെടുന്നു. ഇവ കൂടാതെ തെയ്യം, തിറയാട്ടം, മാർഗംകളി, ഒപ്പന, ഗരുഡനൃത്തം, മുടിയേറ്റ്, വേലകളി, കാക്കരശ്ശി നാടകം, പൊറാട്ടുനാടകം, ചവിട്ടുനാടകം തുടങ്ങി അനേകം നാടൻ കലാരൂപങ്ങൾ പ്രാദേശികമായി കേരളത്തിലുണ്ട്. ആഘോഷങ്ങൾക്ക് പ്രസിദ്ധമായ നാടാണ് keralam. നാനാജാതി മതസ്ഥർ ജീവിക്കുന്ന കേരളത്തിലെ ആഘോഷങ്ങൾ പാരമ്പര്യത്തിലും സംസ്കാരത്തിലും തനിമ നിലനിർത്തുന്നതും എല്ലാ വിഭാഗം ജനങ്ങളെയും ഉൾക്കൊള്ളുന്നതുമാണ്. വ്യത്യസ്ത വിശ്വാസങ്ങളുടെയും സഹവർത്തിത്വത്തിൻ്റെയും പ്രതീകങ്ങളായ ഉത്സവങ്ങൾ കലകളുടെയും കൂട്ടായ്മകളുടെയും ആവിഷ്കാരം കൂടിയാണ്. ഓണം കേരളത്തിൻ്റെ ദേശീയ ഉത്സവവും സാംസ്കാരിക ഉത്സവവുമായി കണക്കാക്കപ്പെടുന്നു. ഓണം വിളവെടുപ്പിൻ്റെയും സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഉത്സവമായി ആഘോഷിക്കപ്പെടുന്നു. വിഷു, നവരാത്രി, ദീപാവലി, ശിവരാത്രി, തിരുവാതിര, റംസാൻ, ബക്രീദ്, മുഹറം, ക്രിസ്തുമസ്, ഈസ്റ്റർ എന്നിവ കേരളത്തിലെ ജനങ്ങൾ ആഘോഷിക്കുന്ന വിവിധ ഉത്സവങ്ങളാണ്. എല്ലാവർക്കും കേരളപ്പിറവി ദിനാശംസകൾ. നന്ദി.